നമസ്കാരം. National Broadcasting News India news update. ബംഗളൂരുവിൽ 35 വയസ്സുള്ള യുവതിയെ നാലംഗ സംഘം കൂട്ടബലാത്സംഗം ചെയ്തു. മൊബൈൽ ഫോൺ മോഷ്ടിച്ചു. അക്കൗണ്ടിൽ നിന്ന് 13,000 രൂപ തട്ടിയെടുത്തു. ബംഗളൂരു സൗത്ത് ഈസ്റ്റ് പ്രദേശത്തെ നടുക്കം സൃഷ്ടിച്ചുകൊണ്ട് 35 വയസ്സുള്ള യുവതിയെ നാലംഗ സംഘം കൂട്ടബലാത്സംഗം ചെയ്തതായി പോലീസ് റിപ്പോർട്ട് ചെയ്തു. യുവതി തന്റെ സുഹൃത്തിന്റെ വീട്ടിൽ പോയ സമയത്താണ് സംഭവം നടന്നത്. സംഭവത്തെ തുടർന്ന് പ്രതികൾ യുവതിയുടെ മൊബൈൽ ഫോൺ മോഷ്ടിക്കുകയും അതിലൂടെ 13,000 രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തതായി പരാതിയുണ്ട്. പീഡനത്തിന്റെ ഇരയായ യുവതി ഉടൻ തന്നെ സമീപത്തെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതായും പോലീസ് കേസെടുത്തു. പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചതായും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബംഗളൂരു പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് കൈകാര്യം ചെയ്യുന്നത്. ഫോൺ വഴിയുള്ള പണമിടപാടുകളും CCTV ദൃശ്യമാകുന്ന പ്രദേശങ്ങളും പരിശോധിക്കപ്പെട്ടു വരികയാണ്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ സമൂഹം മുഴുവൻ കണ്ണു തുറക്കേണ്ട സമയമാണ്. നിയമം അതിന്റെ ദിശയിൽ നീങ്ങുമ്പോൾ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.